ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചിറ്റാർ. അല്ല, ചിറ്റാർ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഒരു ചെറിയ ആറൊക്കെ ഉണ്ട് കേട്ടോ. അതേ ഒരു ആറൊക്കെ പൊഴി മഴ പെയ്ത് നന്നായി തേജായിട്ട് ഒഴുകുന്നുണ്ട്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു ചിറ്റാർ. ഇവിടെ അടുത്ത് ഈ കാണുന്നതാണ് സെന്റ് ജോർജ് പള്ളി. സെന്റ് ജോർജ് ചർച്ചിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ദേവാലയം അതിമനോഹരമായി കുന്നിൻപുറത്താണ് ദേവാലയം പണിതിരിക്കുന്നത്. മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഇതാണ് പള്ളിയുടെ മുമ്പിലുള്ള ഒരു മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു. കൽവിളക്കുണ്ട്.